ഉദ്യോഗസ്ഥന്മാരും അവരുടെ മക്കളും പണക്കാരും അവരുടെ മക്കളും എല്ലാവരും പറയണം, ഞങ്ങൾ സമന്മാരാണ്. ഞങ്ങൾക്കെല്ലാം ഒരേ കുറ്റമാണുള്ളത്. ഒരേ അബദ്ധവിശ്വാസമാണ് ഞങ്ങൾക്കുള്ളത്. ഒരേ പ്രബോധനമാണ് ഞങ്ങൾക്കെല്ലാം ആവശ്യം. ഞങ്ങളുടെ വ്യക്തിപരവും ദേശീയവുമായ വൈകല്യങ്ങളിൽ ഞങ്ങൾ സഹോദരന്മാരായിരിക്കുന്നത് പോലെ സത്യമറിയുന്നതിലും അത് ജീവിതത്തിൽ പകർത്തുന്നതിനുള്ള ശ്രമത്തിലും ഞങ്ങൾ സഹോദരന്മാരാകണം. അതെ, സഹോദരന്മാരാകണം. നിങ്ങൾ പരസ്പരം അങ്ങനെ വിളിക്കുകയും അങ്ങനെ കരുതുകയും വേണം. നിങ്ങൾ ഒരു കുടുംബം പോലെയാണ്. എപ്പോഴാണ് ഒരു കുടുംബം അഭിവൃദ്ധി പ്രാപിക്കുക? എപ്പോഴാണ് ആളുകൾക്ക് അവരോട് മതിപ്പ് തോന്നുക? കുടുംബത്തിലെ അംഗങ്ങളെല്ലാം ഐക്യമത്യത്തിൽ കഴിയുമ്പോൾ. ഒരു മകൻ വേറൊരു മകന്റെ ശത്രുവായാൽ, ഒരു സഹോദരൻ മറ്റൊരു സഹോദരനെ ദ്രോഹിച്ചാൽ.